Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗിലോട്ട് പോവാം. ഇന്ന് ഞാനുള്ളത് തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം ഒരുവിധം പേർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ തിരുനെൽ തമിഴ്നാട്ടിലുള്ള തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ് സ്റ്റേ ചെയ്യുന്നത്. കന്യാകുമാരിക്ക് അടുത്തുള്ള തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ്. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് കേരളത്തിൽ പട്ടാമ്പി പട്ടാമ്പി ഒരു ഗവൺമെൻറ് കോളേജിൽ കവിതയുടെ കാർണിവൽ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പാർട്ടിസിപ്പേറ്റ്.
അപ്പം നമ്മൾ ഇപ്പോൾ ഇത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം ഞാൻ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം. ഓക്കേ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പട്ടാമ്പി ഗവൺമെൻറ് കോളേജായിട്ടുള്ള കോളേജിലാണ്.
അപ്പോൾ മാഷ് അതിന് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ നമ്മുടെ ഇതിൻ്റെ ഓർഗനൈസേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പം ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന കവികൾക്ക് വന്നിട്ട് നമ്മളുടെ കോംപ്ലിമെൻ്ററി ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കവികൾക്ക്. പിന്നെ ഇവിടെ സ്വന്തമായിട്ട് എഴുതിയ കവിത ആലപിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം കോളേജ് പിള്ളേരായാലും അതേപോലെ തന്നെ ഓപ്പൺ ഫോറം ഉണ്ടായിരുന്നു ഫേമസ് കവികൾക്കുമല്ല, കവിതയൊന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിൽ കൂടിയിട്ട് നമുക്കത് പ്രസൻറ്റ് ചെയ്യാനുള്ള, ആർക്കും പ്രസൻറ്റ് ചെയ്യാനുള്ള ഓപ്പൺ ഫോറം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള കവികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ മാഷും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കവിയാണ് കൊപ്പം വിജയൻ. അപ്പോൾ അപ്പോൾ ഇവിടെ മാഷും ഒരു കവിത ആലപിക്കുകയുണ്ടായി. മാഷിൻ്റെ കവിതകൾ സാധാരണ ഡിസ്ട്രിക്റ്റിനും യൂത്ത് ഡിസ്ട്രിക്ട് യൂത്ത് ഫെസ്റ്റിവലിൽ, സ്റ്റേറ്റ് ഫെസ്റ്റിവലിനൊക്കെ ഒരുപാട് കോമ്പറ്റീഷൻ ആയിട്ടായിട്ട് കുട്ടികൾ പ്രസൻറ്റ് ചെയ്യാറുണ്ട്, ഗിഫ്റ്റ് വാങ്ങിക്കാറുണ്ട്. മാഷിൻ്റെ കവിത ഒന്ന് കേൾക്കാം നമുക്ക്.
അവസരം നേർന്നുകൊണ്ട് ഇപ്പൊ കുറച്ച് മുമ്പ് പ്രണയത്തെ കുറിച്ചാ പറഞ്ഞപ്പോ ഒരു പ്രണയകവിത പാടാനൊരു മൂഡ്, അതൊരു സുഖല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ആരാ പ്രണയിക്കാത്തവരുള്ളതെന്ന് പറഞ്ഞ പോലെ ഒരു പ്രണയ കവിത ആലപിക്കാം. ഓക്കെ. പ്രണയം അപ്രതീക്ഷിതമാണ്, പ്രണയം പ്രതീക്ഷയാണ്, പ്രണയം ദുഃഖമാണ്. വിരഹത്തിന്റെ നേർത്തിരിവുകളിലേക്ക് നമ്മെ വലിച്ചെറിയുന്ന സത്യമാണ് മോഹം മോഹനം.
കവിതയാൽ നിന്നെ ഞാൻ കരയിച്ചു കാതരേ, കരുണയില്ലാത്തവൻ പാമരൻ ഞാൻ. സദയം ക്ഷമിക്ക നീ മാപ്പെനിക്കേകുക, ഹൃദയം തുറന്നു ഞാൻ പറയുന്നിതാ. കവിതയാൽ നിന്നെ ഞാൻ കരയിച്ചു കാതരേ, കരുണയില്ലാത്തവൻ പാമരൻ ഞാൻ. സദയം ക്ഷമിക്ക നീ മാപ്പെനിക്കേകുക, ഹൃദയം തുറന്നു ഞാൻ പറയുന്നിതാ. വ്യാമോഹമാണെന്നു കൂട്ടുക, ശുഷ്കിച്ച മനസ്സിൻ്റെ വിങ്ങലും കേൾക്കുക. ഇഷ്ടമാണൊരുപാടു കഷ്ടമായി പോകിലും ദുഷ്ടനാണെന്നു നിനക്കിലും നീ. വിങ്ങുന്നൊരെൻ ഹൃത്തിനൽപമാശ്വാസമായി വന്നു നീ എന്നോ മനസ്സിനുള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിലെ ദീപമായി ഉത്രാടരാവിലെ പൂനിലാവായി. അന്നേരം എന്നെ നീ കീഴടക്കി, ഇന്നേരവോളവും ഞാനടക്കി. സ്വന്തമായി പോയെന്ന ചിന്തയാൽ ഞാൻ സ്വപ്നങ്ങളൊരു പാടു നെയ്തു കൂട്ടി. ഓർക്കുവാനൊരു തുണ്ടു കടലാസു നൽകി നീ ഓടിയൊളിക്കരുതെന്നോമലെ, ഒന്നും പറയാതെയെല്ലാം പറയുന്ന മിഴികളും ഹൃദയവും തന്നു പോകൂ. നിമിഷവസന്തമായി മാറരുതു പ്രിയ സഖി, വിഷമങ്ങൾ നൽകി നീ പോയിടൊല്ലേ. മനസ്സിൽ നീ ഇറ്റിച്ച കണ്ണുനീർത്തുള്ളികൾ കഴുകിയാൽ പോകുമോ പറയൂ സഖി. പ്രണയമഴ പെയ്യുന്ന രാത്രികളിലന്നു നാം ഒരുമിച്ചിരുന്നു സ്വപ്നം കണ്ടതും ആനന്ദബാഷ്പങ്ങളിറ്റിച്ചുകൊണ്ടെൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞ വാക്കും. മഴ നനഞ്ഞൊറ്റയ്ക്കു പോകുന്നൊരെന്നെ നീ ചിന്തകളിലൂടെ തലോടുന്നതും പുലരികളിലേകനായി കുത്തിക്കുറിച്ച വരി ഉൾക്കൊണ്ടു വീണ്ടും കരഞ്ഞ തോഴി.
പരിശുദ്ധയാണു പവിത്രയാണെൻ സഖി, പാവമാണെന്റെ ഓമൽ പൈങ്കിളി, പാഴ്നിലവിലെങ്കിലും നീയും കൊതിച്ചില്ലേ ഒരു വേളയെങ്കിലും സ്വന്തമെന്ന്. ഇനി എത്ര നേരമെന്നരികത്തു കാണും, ഇനി എത്ര ദൂരം നാം നടക്കും, ഇനി ഏതു ജന്മത്തിലൊന്നു ചേരും, ഇനി എത്ര കാലം കാത്തിരിക്കും. യാത്രാമൊഴി അരുതു പറയരുതു നീ, വിരഹമധു നിറയരുതു നിൻമിഴികളിൽ, സ്വാർത്ഥതയാകിലും കൂട്ടുകാരി, സ്നേഹിച്ചു പോയി ഞാൻ നിന്നേറെ സ്നേറെ. Thank you. ഇതൊരു പൈങ്കിളി കവിതയായിട്ട് കണ്ടാൽ മതി. ഓക്കെ, ആധുനികത, ഉത്തരാധുനികത, പൂർവാധുനികത ഒരു മണ്ണാത്തൊലിയില്ല. ഇത് ഒരു പൈങ്കിളി കവിതയായിട്ട് മാത്രം കണക്കൂട്ടുക. Thank you.